Hi friends, welcome to Jamz Ideal Collection. ഞാൻ ജമുന ജോയ്. എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കളക്ഷൻ കുർത്തികളുടേതാണ്. സ്ലിറ്റഡ് കുർത്തികളും എലൈൻ കുർത്തികളുമുണ്ട്. എലൈനിൽ വരുന്ന ഓവർകോട്ടോട് കൂടിയ കുർത്തികളുമുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് മോഡൽ സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. കളർ ലൈറ്റ് മെഹന്തി ഗ്രീൻ ബേസിൽ വെർട്ടിക്കലായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നെക്ക് ആംഗ്രിക്ക മോഡൽ. യോക്ക് പോർഷനിൽ സെയിം മെറ്റീരിയലിൽ ബ്രിക്ക് റെഡ് കളറിലുള്ള വലിയ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്ന പോലെയാണ് കൊടുത്തിട്ടുള്ളത്. സെയിം പൂക്കളുടെ ഡിസൈൻ സ്ലീവ് എൻഡിലും ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ പൂക്കളുടെ ഫ്ലോറൽ ഡിസൈൻ വെർട്ടിക്കലി ഇതുപോലെ വളരെ മനോഹരമായി വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷന്റെ ഓവറോൾ ലുക്ക് ഇതുപോലെയാണ്. സെയിം ഡിസൈനിൽ ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബാക്കിലെ നെക്ക് റൗണ്ട് നെക്കാണ്. കുർത്തിയുടെ ലെങ്ത്ത് ഏകദേശം 45-46 ഇഞ്ചസ് ആണ്. സ്ലീവിന് ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. കുർത്തിയുടെ ബോഡി പാർട്ടിൽ ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു XXL ആണ്. ഏത് കാലാവസ്ഥയിലും ട്രാവലിംഗ് ഉൾപ്പെടെ എവിടെയും എപ്പോഴും വെയർ ചെയ്യാൻ പറ്റിയ വളരെ സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള ഈ ബ്യൂട്ടിഫുൾ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 590 രൂപ മാത്രം. സെക്കൻഡ് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. യോക്കിൽ ഓഫ് വൈറ്റ് കളറിലുള്ള പൈപ്പിംഗ് മനോഹരമായിട്ട് കൊടുത്തിട്ടുണ്ട്. കളർ വരുന്നത് ചോക്ലേറ്റ് ബേസിൽ യെല്ലോ, ഗ്രീൻ ആൻഡ് ആഷ് കളറുകളിലുള്ള പൂക്കൾ കൊണ്ട് ഉള്ളൊരു ഫ്ലോറൽ ഡിസൈൻ ബോഡി ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ്സ് വളരെ സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. ഒരു 16 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ട് പോർഷന്റെ ഓവറോൾ ലുക്ക് ഇതുപോലെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഏകദേശം 44-45 ഇഞ്ചസ് ആണ്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. മീഡിയം, ലാർജ്, XL, XXL എന്നീ സൈസുകളിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ കുർത്തി ആയതിനാൽ ഏത് കാലാവസ്ഥയിലും എവിടെയും എപ്പോഴും വെയർ ചെയ്യാൻ പറ്റിയ മനോഹരമായിട്ടുള്ള ഒരു കുർത്തിയാണിത്. ഈ ബ്യൂട്ടിഫുൾ കുർത്തിയുടെ പ്രൈസ് വരുന്നത് 580 രൂപ മാത്രം. നെക്സ്റ്റ് എലൈൻ കുർത്തി കളക്ഷനിലെ ഫസ്റ്റ് കുർത്തി ലിനൻ കോട്ടണിലാണ് വരുന്നത്. കളർ കോംബോ വരുന്നത് olive green and off white ആണ്. ചൈനീസ് കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്.
കുർത്തി മെറ്റീരിയലിൽ ഒലിവ് ഗ്രീൻ ബേസിൽ ഇടവിട്ട് ഇടവിട്ട് ഓഫ് വൈറ്റ് കളറിലുള്ള ത്രെഡ് കൊണ്ട് മനോഹരമായിട്ടുള്ളൊരു ലൈൻസ് പാറ്റേൺ വരുന്നുണ്ട്. ഇത് കുർത്തിക്ക് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കൊടുക്കുന്നുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. 16 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ ഇതുപോലെ ഒരു സ്ട്രാപ്പ് കൊടുത്തിട്ട് ഒരു ബട്ടൺ പ്രൊവൈഡ് ചെയ്ത് സ്ലീവ് മനോഹരമാക്കിയിട്ടുണ്ട്. മീഡിയം, ലാർജ്, XL, XXL എന്നീ സൈസുകളിലാണ് കുർത്തി അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബോഡി പാർട്ടിൽ ലൈനിങ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഏതൊരു അവസരത്തിലും വളരെ സ്റ്റാൻഡേർഡായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കുർത്തിയാണിത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലായ ലിനൻ കോട്ടണിൽ വരുന്ന ഈ മനോഹരമായ കുർത്തിക്ക് പ്രൈസ് വരുന്നത് 895 രൂപ മാത്രം. ഇന്നത്തെ കളക്ഷനിലെ ലാസ്റ്റ് കുർത്തി എലൈൻ കൺസെപ്റ്റിൽ ഓവർകോട്ടോട് കൂടി ജോർജറ്റ് മെറ്റീരിയലിൽ വന്നിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു ബ്ലാക്ക് കുർത്തിയാണ്. കളർ കോംബോ വരുന്നത് ബ്ലാക്ക്, ഓറഞ്ച്, യെല്ലോ, ആഷ് എന്നിവ ചേർന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇന്നറിൽ വന്നിട്ടുള്ളത്. ഓവർകോട്ട് ഫുള്ളായിട്ടും ബ്ലാക്കാണ്. നല്ല മനോഹരമായിട്ടാണ് ഈ കുർത്തി വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇന്നർ വരുന്നത്. ആ ഫ്ലോറൽ ഡിസൈൻ കാണാം നമുക്ക്. വളരെ അട്രാക്റ്റീവാണ്. പൂക്കളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇന്നറിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. താഴെ അറ്റം വരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇന്നർ സ്ലീവ്ലെസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇന്നറിന്റെ ലുക്ക് വരുന്നത്. ഇന്നറിന്റെ ലെങ്ത്ത് ഏകദേശം 46 ഇഞ്ചസ് ആണ്. ഓവർകോട്ടിന്റെ ലെങ്ത്ത് ഏകദേശം വരുന്നത് 47, 48 ഇഞ്ചസ് ആണ്. ഓവർകോട്ടിന്റെ നെക്ക് ഇതുപോലെ ഒരു വൈഡ് നെക്കാണ്. സെൻറ്ററിൽ ഇന്നറിന്റെ മെറ്റീരിയൽ വെച്ചിട്ട് ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഓവർകോട്ടിന്റെ സ്ലീവ് ലെങ്ത്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. Sizes medium to XXL ആണ്. പ്രൈസ് 760 രൂപ മാത്രം. ഇന്നത്തെ കളക്ഷൻ എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.